Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസി, കുറച്ച് ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് D H S general list വന്നിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് പാലക്കാടിൻ്റെയും കാസർഗോഡിൻ്റെയാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ബാക്കി Vishwakarma Thrissur, Muslim category Thrissur, S T Thrissur, Wayanad Muslim category, അതുപോലെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കണ്ണൂർ, ഇത്രയാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ഡി എച്ച് എസ് അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാട് നോക്കാം. പാലക്കാട് എക്സാം നടന്നത് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. മെയിൻ ലിസ്റ്റ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് നോക്കാം, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. മെയിൻ ലിസ്റ്റ് കുറച്ചധികം പേരുടെ പാലക്കാട് ജില്ലയിൽ ഇട്ടിട്ടുണ്ട്, കാരണം വേക്കൻസി കൂടുതലുള്ള ജില്ലയാണ്. Supplementary list Ezhava, S C, S T, Muslim, Anglo Indian, O B C, Vishwakarma, S C C Nadar pause ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നൂറ്റി പതിനെട്ട് പേരുടെ മെയിൻ ലിസ്റ്റും നൂറ്റി മുപ്പത്തിയൊന്ന് പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റും ഒരു ഡിസ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി, അങ്ങനെ ഇരുന്നൂറ്റൻപത് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അറുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക് വന്നത് പാലക്കാട്. അടുത്തത് നമുക്ക് Kasaragod D H S general category അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എക്സാം ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മെയിൻ ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ അധികം മെയിൻ ലിസ്റ്റ് അത്ര പേരില്ല. കാസർഗോഡ് പൊതുവെ വേക്കൻസി കുറച്ച് കുറവാണ്. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അറുപത് പേരുടെ മെയിൻ ലിസ്റ്റും എൺപത്തിരണ്ട് പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റും അങ്ങനെ മൊത്തം നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെയാണ് ഇട്ടിരിക്കുന്നത്. അറുപത്തി മൂന്നാണ് cut off mark. Pala Kasaragod cut off mark കുറവാണ് കേട്ടോ. അടുത്തത് തൃശ്ശൂർ വിശ്വകർമ്മ അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പതിമൂന്ന് പേരുടെ സപ്ലിമെൻ്ററി, പതിമൂന്ന് പേരുടെ മെയിൻ ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇരുപത്താറ് നാല് രണ്ടായിരത്തി അഞ്ചിനാണ് എക്സാം നടന്നത്. ഇനി ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, എയിംസ് ക്ലാസ്സുകൾ, Jipmer, E S I C ക്ലാസ്സുകൾക്ക് join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വരുന്ന ഡി എച്ച് എസ് എക്സാമിന് വേണ്ടി അടുത്ത വർഷം, അതായത് വരുന്ന സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ജെ പി എച്ച് എൻ മുൻകൂട്ടി പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ജെ എച്ച് ഐയുടെ കോഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തത് വരുന്നത് തൃശ്ശൂർ തൃശ്ശൂർ മുസ്ലിം കാറ്റഗറി അറുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാണുന്നതാണ്. മുസ്ലിം കാറ്റഗറി ഇത്രയും പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്നറിയാം. നാൽപ്പത്തി മൂന്ന് പേരാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അറുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്. ഇനി വരുന്നത് തൃശ്ശൂർ തന്നെ S T S T category special recruitment നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. എസ് ടി കാറ്റഗറി ഇരുപത് പേരുടെ മെയിൻ ലിസ്റ്റും ഇരുപത് പേരുടെ പ്രോബബിലിറ്റി ലിസ്റ്റാണുള്ളത്. മുപ്പത്താറ് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്.
അടുത്തത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അറുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, വയനാട് ജില്ലയിൽ മുസ്ലിം കാറ്റഗറി ഇത്ര പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുള്ളൂ. പോസ്റ്റ് ചെയ്ത് നോക്കുക. അറുപത്തെട്ട് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നത്. അടുത്തത് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. Local self government department Kannur, ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് എക്സാം നടന്നത്. പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് മെയിൻ ലിസ്റ്റ്. ആരെങ്കിലും ഉണ്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേര് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ എഴുപത്തൊന്ന് മെയിൻ ലിസ്റ്റ്, സപ്ലിമെൻ്ററി എഴുപത്തഞ്ച്, കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴ്. തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് ഈ കോഴ്സിൽ നിങ്ങൾക്ക് ലിസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ വേറെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പുകളിൽ കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. So thank you for watching. All the best. Please share this video.